ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ ട്രോളിംഗ് ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പഴയ മുദ്രാവാക്യമുണ്ട്. ഇപ്പോൾ ജൂൺ മാസം ശരിക്കും കടൽക്ഷോഭമുള്ള സമയമാണ് ജൂൺ ജൂലൈ ഓഗസ്റ്റ്. ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് നമ്മളിപ്പോൾ ഓർമ്മിപ്പിച്ചത് ട്രോളിംഗ് നിരോധനം ഉണ്ടെന്നുള്ളതിലുപരി നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ ആലോചിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്നതിന് നമ്മൾ ഉദ്ദേശിച്ച പ്രധാന കാരണം വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനലിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളം മുതൽ കേരളത്തിലെ ഈ തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയുള്ള ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കടൽക്ഷോഭത്തിൻ്റെ പ്രത്യേകത, കടൽക്ഷോഭത്തിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ സ്വാധീനം, അത് ഏത് രീതിയിൽ ഇത്ര മോശമായ രീതിയിൽ ഈ സമൂഹത്തെ, ഈ കോസ്റ്റൽ ഏരിയയിൽ ജീവിക്കുന്ന പാവപ്പെട്ട പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ അതിന് മുതൽ നമ്മുടെ രാജ്യാന്തര അദാനി പോർട്ടിനും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവുമായിട്ട് എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അദാനി പോർട്ട് ഇപ്പോൾ സമ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അദാനി പോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കര കൂടുതൽ എടുക്കുന്നതിന് പകരം കടൽ നികത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അത് ഒരു പ്രകൃതി ശക്തിയാണ്. കര കടൽ നികത്തി പോർട്ടിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറ്റ് ഭാഗങ്ങളിലേക്ക് കടൽ കൂടുതലായിട്ട് കയറുന്നു, അതിൻ്റെ സർജ് കൂടുന്നു, അതിൻ്റെ തള്ളിക്കയറ്റം കൂടുന്നു എന്നുള്ളതാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്കറിയാം, പൂന്തുറ മുതൽ അങ്ങ് അഞ്ചുതെങ്ങ് വരെയും കൊല്ലം വരെയും പോലും കര കവർന്നെടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുതലപ്പൊഴിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് പറയാനിരിക്കുന്നത്. കാരണം മുതലപ്പൊഴിയിലുള്ള പുലിമുട്ട് പുലിമുട്ട് അശാസ്ത്രീയമായി നിർമ്മിച്ചു എന്നുള്ളത് അത് തുടങ്ങിയ കാലം മുതൽ കഴിഞ്ഞ പതിനൊന്ന് പതിനഞ്ച് വർഷമായിട്ട് തന്നെ അതങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിന് അശാസ്ത്രീയമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അശാസ്ത്രീയമായി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒന്ന് ഒന്നര വർഷത്തിനിടയിൽ എഴുപത്തിയാറ് ജീവനാണ് അവിടെ മത്സ്യത്തൊഴിലാളികളുടെ നഷ്ടമായത് എന്നുള്ളതാണ്. ഇത് നഷ്ടമായി എന്ന് പറഞ്ഞു അവർ പ്രക്ഷോഭം പലതവണ നടത്തിയിരുന്നു. അന്നും ഈ സർക്കാർ, ഇപ്പോഴത്തെ ഫിഷറീസ് മന്ത്രി എന്ന് പറയുന്ന ശ്രീ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവരും അവിടെ ചെന്നിരുന്നു, എല്ലാം കണ്ടിരുന്നു. അവരെ ഭീഷണിപ്പെടുത്തി ശ്രീ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവിടെ ചെന്നു. അതുകൂടെ സജി ചെറിയാൻ അവിടെ ചെന്നു. അവിടുത്തെ പാവപ്പെട്ട പ്രക്ഷോഭിക്കുന്ന പ്രക്ഷോഭത്തിലേർപ്പെട്ടിരുന്ന ജനങ്ങളെ ആദ്യമൊക്കെ കഴിഞ്ഞ തവണ ചെന്ന് ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്തു. ഇപ്പോഴും എന്നാൽ യഥാർത്ഥത്തിൽ അവർ മത്സ്യത്തൊഴിലാളികൾ പുലിമുട്ടിലും ആ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ അവർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അതിന് കാരണം മണൽ മണൽ കയറുന്നു, ബോട്ടൊക്കെ തന്നെ ഈ മണൽക്കൂനയിൽ വന്ന് ഇടിച്ച് മറിഞ്ഞു ആളുകൾ മരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് അവിടെ നിന്ന് ഡ്രഡ്ജ് ചെയ്ത് മാറ്റേണ്ട ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ അദാനി പോർട്ടിനാണ്. അത് അവിടെ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ്. അദാനി പോർട്ട് അവർ അവർ സാവകാശം അവർക്ക് തോന്നുമ്പോൾ സമയം കിട്ടുമ്പോൾ ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് ചെയ്യുന്നു. ഇവരുടെ നിത്യ ഉപ നിത്യ ഉപജീവന മാർഗം എന്നുള്ള നിലയ്ക്ക് ഇവർക്ക് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടാതിരിക്കാനും പറ്റില്ല എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ അടിയന്തര പ്രമേയമായിട്ട് എം വിൻസെൻ്റ് നിയമസഭയിൽ മെനഞ്ഞാന്നൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. അതിന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനൊന്നും സർക്കാർ അസംബ്ലിയിൽ അനു അനുവാദമൊന്നും കിട്ടിയിട്ടില്ല. എങ്കിലും സജി ചെറിയാൻ മറുപടി പറഞ്ഞത് അദ്ദേഹത്തിന് കടലിനോട് മാറി നിൽക്കുക എന്ന് പറയുന്ന ടെൻ കമാൻഡ്മെൻറ്റ്സിൽ, അല്ലെങ്കിൽ പഴയ നിയമത്തിലെ പത്ത് കൽപ്പന എന്ന് പറഞ്ഞ സിനിമ ടെൻ കമാൻഡ്മെൻറ്റ്സ് ഒരു വലിയ ഹോളിവുഡ് സിനിമ വന്നിരുന്നു. ഏറ്റവും മനോഹരമായൊരു സിനിമയായിരുന്നു. അതിനകത്ത് മോശ ഒരു വടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ മാന്ത്രിക വടിയുണ്ട്. അദ്ദേഹം ആ വടിയെടുത്ത് വീശി അദ്ദേഹത്തിൻ്റെ കാനാൻ ദേശത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ജനങ്ങളെ അനുനയിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം കടലിനോട് മാറി നിൽക്കൂ എന്ന് പറയുന്നു. ആ ഒരു വടിയുടെ, ആ മാജിക് മാജിക്കൽ വാൻഡ്, ആ മാന്ത്രിക വടിയുടെ പേരാണ് അദ്ദേഹം സജി ചെറിയാൻ ഉദ്ധരിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ മോശയുടെ വടിയില്ല. പക്ഷേ നമ്മൾ ആ ടെൻ കമാൻഡ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ എൺപതുകളിൽ ഞാൻ കാണുമ്പോൾ അതിനകത്ത് വേറൊരു സീൻ കൂടെയുണ്ട്. ഈ വടിക്ക് പാമ്പാകാൻ കൂടെ കഴിയും. ഇവിടെ പക്ഷേ സജി ചെറിയാൻ്റെ വാക്കുകൾ പാമ്പായിരിക്കുകയാണ്. സജി ചെറിയാൻ യഥാർത്ഥത്തിൽ അതിന് മാന്ത്രികതയൊന്നും കാണിക്കണ്ട. അതിനെ അതിന് വേറെ ഈ പറഞ്ഞ ഒരു ഒരു ക്ഷുദ്രജീവിയുടെ രൂപത്തിലാണ് സജി ചെറിയാൻ്റെ വാക്കുകൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ, ഈ സമുദായത്തിൻ്റെ മുന്നിൽ അദ്ദേഹം എറിയുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നിത്യേന ദിവസേന കൊല്ലപ്പെടുന്ന, അത്ര അദ്ദേഹം മറ്റൊന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, കടൽക്ഷോഭം ഉള്ളപ്പോൾ മത്സ്യത്തൊഴിലാളികൾ എന്തിന് കട മത്സ്യബന്ധനത്തിന് പോകണം. യഥാർത്ഥത്തിൽ കൊല്ലം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏഷ്യാനെറ്റാണ് അത് റിപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. ഈ മത്സ്യബന്ധനം ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ട്രോളിംഗ് നിരോധനമുള്ള സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ളവർക്ക് ഫ്രീ റേഷൻ കൊടുക്കും. പിന്നെ എന്തോ ഒരു സാമ്പത്തിക സഹായവും ചെയ്യാറുണ്ട്. സാമ്പത്തിക സഹായമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, സീസണിൽ തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സീസണിൽ ഇപ്പോഴും ഫ്രീ റേഷൻ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഏഷ്യാനെറ്റിൽ അങ്ങനെ ഒരു വാർത്ത വന്നത്, മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ സീസണിൽ കൊടുക്കുന്ന ഫ്രീ റേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് കൂടെയാണ്. എന്ത് പറഞ്ഞാലും ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ ഇവിടെ ഈ തീരദേശത്ത് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി അനുബന്ധമായിട്ട് ഉണ്ടായിരിക്കുന്ന തീരശോഷണത്തിന് പ്രധാന കാരണം അദാനി പോർട്ടിൻ്റെ വികസനം തന്നെയാണ്. അദാനി പോർട്ട് വികസനം എന്ന് പറഞ്ഞാൽ വികസന പ്രവർത്തനങ്ങളാണ്. ഇനിയും അതിന് ഫുൾ സ്വിങ്ങിലേക്ക് അദാനി പോർട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇനിയും നാല് വർഷം എടുക്കുമെന്നാണ് പറയുന്നത്. എങ്കിലും അത് കരയിൽ നിന്നും പരമാവധി കുറച്ച് സ്ഥലം എടുക്കുകയും കൂടുതൽ ഭാഗം കടലിലേക്ക് എടുക്കുകയും ചെയ്തിട്ട് ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ വികസ വികസിപ്പിച്ച് അദാനിക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ, പോർട്ടിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ കര കവർന്നു പോകുന്നു ഈ ഭാഗത്ത്. നമുക്ക് അറിയാം, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററുള്ള കേരളത്തിൻ്റെ കോസ്റ്റൽ ലൈൻ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് താമസിക്കുന്നത്. അവർക്ക് അവരുടെ എല്ലാം ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം തന്നെയാണ്. അവർക്ക് മറ്റൊരു ഓൾട്ടർനേറ്റീവ് പരം മറിച്ചൊരു ജീവിതമാർഗം, ഓൾട്ടർനേറ്റീവ് ലൈവ്ലിഹുഡ് ഇല്ലതാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും സർക്കാർ പഠിക്കുന്നില്ല. സർക്കാർ അങ്ങനെയൊന്നും അവരെയൊക്കെ മാറ്റിപ്പാർപ്പിച്ച് അവർക്ക് ഉപജീവനത്തിന് മറ്റൊരു മാർഗം നൽകുന്ന ഒരു സംവിധാനവും ഒരു നയപരമായ ഒരു കാര്യവും സർക്കാർ തീരുമാനിച്ചിട്ടുമില്ല. എന്നാൽ അദാനി പോർട്ടിനെ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി കൃത്യതയോടുകൂടി ചെയ്ത് ചെയ്ത് തീർക്കണം, ചെയ്യണം. ഈ ജനത്തിന് ജീവിതമാർഗം തടസ്സപ്പെടുത്തരുത്, ഈ ജീ അവർ അവർക്ക് താമസ സൗകര്യങ്ങൾ നശിക്കരുത്, അവരുടെ ജീവനോപാധി നഷ്ടപ്പെടരുത്, അവരുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യിപ്പിക്കേണ്ട സർക്കാരും അനാസ്ഥയിലാണ്. സർക്കാർ യഥാർത്ഥത്തിൽ അദാനി പോർട്ടിനോട് യാതൊരു വിധത്തിലും ഇടപെട്ട് ഈ സമൂഹം കഷ്ടപ്പെടുന്ന സമൂഹത്തിന് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മെനഞ്ഞാന്നും അവിടെ ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചിരുന്നു. പക്ഷേ സജി ചെറിയാൻ അതിന് പറഞ്ഞത് കടൽക്ഷോഭം ഉള്ളപ്പോൾ അവർ കടൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന ആ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിനെയും അദ്ദേഹത്തിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നിന്നുണ്ടായിരിക്കുന്ന പിടിപ്പുകേടിനെയും ന്യായീകരിക്കാനും മത്സ്യത്തൊഴിലാളികളെ കുറ്റപ്പെടുത്താനുമാണ് അദ്ദേഹം ഉപയോഗിച്ച് ഈ സാഹചര്യം അസംബ്ലിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കുമ്പോൾ അതാണ് പറഞ്ഞത്, മോശയുടെ വടി എനിക്കില്ല എന്ന് പറഞ്ഞാൽ അത് കടലിങ്ങനെ വരും പോകും, പ്രകൃതിക്ഷോഭങ്ങളല്ലേ അതുണ്ടാകും, അതിനൊന്നും അതൊന്നും എനിക്ക് ചെയ്യാൻ ഉത്തരവാദിത്വം, അങ്ങനെ അങ്ങനെ ഒരു മന്ത്രി അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനൊരു മന്ത്രി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിങ്ങനെ ഇങ്ങനെ ഒരു വകുപ്പും മന്ത്രി സ്ഥാനമൊക്കെ വെച്ച് നടക്കുന്നത്? അദ്ദേഹം അത് ജനങ്ങളോട് കരുണയുള്ളതായിരിക്കണ്ടേ? ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തത്തോടുകൂടി നടപാ നിലപാടെടുക്കേണ്ട മനുഷ്യനല്ലേ? അദ്ദേഹം അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാനിത് പറയുന്നത് സർക്കാരിന് അദാനി പോർട്ടുമായിട്ടുള്ള പ്രത്യേക ധാരണയുടെ പേരിൽ മത്സ്യത്തൊഴിലാളി എത്ര മരിച്ചു പോയാലും എത്ര കടൽ കയറി കടൽ തീരം നഷ്ടപ്പെട്ടാലും അവരുടെ ജീവനും ജീവനോപാധികളും നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്കൊരു യാതൊരു ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ അദാനി പോർട്ടുമായിട്ട് ഞങ്ങൾ സർക്കാർ, ഈ സർക്കാർ പിണറായി വിജയൻ സർക്കാരിലെ പ്രത്യേകിച്ച് ഫിഷറീസ് മന്ത്രിയും സർക്കാരും ഞങ്ങൾ ബായ് ബായ് ആയിട്ട് ജീവിക്കുകയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്.